2020 മാർച്ചിന് ശേഷം 143 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? സെൻസസ് നടത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കോവിഡ് ഉണ്ടായിട്ടുണ്ട്. അവരതൊക്കെ മറികടന്നുകൊണ്ട് 143 രാഷ്ട്രങ്ങൾ എന്ത് ചെയ്ത് നടന്നു പോയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള 10 രാജ്യങ്ങളിൽ ഈ പിന്നെ പതിവായി സെൻസസ് നടക്കാത്ത പ്രധാനപ്പെട്ട 2 രാജ്യങ്ങൾ ഏതെന്ന് വെച്ചാൽ ഒന്ന് ഇന്ത്യയും മറ്റൊന്ന് നൈജീരിയയുമാണ്. വേറുള്ളടത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അത് നടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നാമത്
ആ ജാതി സെൻസസിലൂടെ ഇവിടെ കണ്ടെത്തപ്പെട്ട ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലും ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു സാമൂഹിക അവസ്ഥ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് അന്നാണ് ബോധ്യപ്പെടുന്നത്.
കേന്ദ്ര സർക്കാർ ഒരുപാട് കാലത്തെ എതിർപ്പിന് ശേഷം അല്ലെങ്കിൽ നീരസത്തിനും ഒക്കെ ശേഷം ഇപ്പോൾ ഒരു പ്രഖ്യാപനം വന്നു, ജാതി സെൻസസ് കൂടെ സെൻസസിൻ്റെ കൂടെ പരിഗണിക്കും, ആ നിലയ്ക്ക് തന്നെയാണ് സെൻസസ് മുന്നോട്ട് പോവുക എന്ന് പല കോണുകളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണെങ്കിലും അത്തരത്തിലൊരു പ്രഖ്യാപനത്തിലേക്ക് ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മിനിസ്റ്റർ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പശ്ചാത്തലത്തിൽ സ്പോട്ട്ലൈറ്റിൻ്റെ ആദ്യത്തെ ടോപ്പിക്കായി നമ്മൾ ആ ഒരു വിഷയം എടുക്കുകയാണ്. ജാതി സെൻസസ്, അത് കേന്ദ്ര സർക്കാർ വീണ്ടും അത് എൻഡോസ് ചെയ്യുന്നു. ഓക്കെ, അതുകൂടെ ചേർത്താണ് സെൻസസ് എടുക്കുക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഒരു ആത്മാർത്ഥതയോടുള്ള സമീപനമാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്നൊരു രാഷ്ട്രീയ ചലനങ്ങൾ ഇനി എന്തൊക്കെയായിരിക്കും?
ഏതൊരു രാജ്യവും അത് വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങളോ അല്ലെങ്കിൽ റേഷ്യലായ വംശീയ വിഭാഗങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയേതുപോലെ വിവിധ ജാതി ഉപജാതികളൊക്കെയുള്ള ഒരു സമൂഹമാകുമ്പോൾ അതിനകത്ത് എല്ലാ അർത്ഥത്തിലും വിഭവങ്ങളുടെ, തൊഴിലിൻ്റെ, അതുപോലെ തന്നെ ലാൻഡ്, ഇതിൻ്റെയൊക്കെ ഒരു ഇക്വിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആനുപാതിക വിതരണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ അവകാശം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് ഒരു പൊളിറ്റിക്കൽ ഇൻക്ലൂസിവിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ടൊരു സൂചകമായിട്ട് വരുന്നത്. ആ അർത്ഥത്തിൽ ഇവിടെയുള്ള ഈ ഒരു നൂറ്റാണ്ടുകളായിട്ട് നമുക്കറിയാം, അത് ചരിത്രം പഠിച്ചാലും ശരി, സ്വതന്ത്രാനന്തര ഭാരതത്തിൻ്റെ ഒരു ചരിത്രം എടുത്താലും ശരി, അവിടെ ഇത്തരത്തിലൊരു ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു അവകാശ സംരക്ഷണമോ അല്ലെങ്കിൽ നീതിപൂർവകമായ വിഭവങ്ങളുടെയും തൊഴിലവസരങ്ങളുടെയും അധികാരത്തിൻ്റെയൊക്കെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നടന്നിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയാണ് ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് എന്നറിയലും പ്രധാനമാണ്. ആ അർത്ഥത്തിലാണ് ഈ ജാതി സെൻസസ്, എക്കണോമിക്കൽ സർവേയും അതുപോലെ തന്നെ ഈ കാസ്റ്റ് സർവേയും പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സംബന്ധിച്ചോളം ഇതിൻ്റെ കണക്കുകൾ, കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് വെച്ചുള്ളൊരു ഞാണിന്മേൽ കളി നടക്കുമെന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രത്യേകിച്ചിപ്പോൾ വളരെ ആധുനികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജനാധിപത്യ പ്രക്രിയയിലെ പോളിസി മേക്കിങ്ങിൻ്റെ ഒരടിസ്ഥാനമാണ് ഈ ഇത്തരത്തിലുള്ള ഡാറ്റ എന്ന് പറയുന്നത്. ആ ഡാറ്റ വേണോ വേണ്ടേന്ന് ചോദിച്ചാൽ ആർക്കാ നിഷേധിക്കാൻ പറ്റുക? ആ ഡാറ്റ ഇല്ലാതെ എങ്ങനെയാണ് ഇത്രയും വിശാലമായൊരു രാജ്യത്തെ പുരോഗമനാത്മകമായ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുക? അതുകൊണ്ട് തന്നെ നിർബന്ധമായി നടക്കേണ്ട ഒരു കാര്യമാണ് ഇതിൽ ആർക്കൊരു സംശയമില്ല. പക്ഷെ നമ്മൾ ഇതിനെ ഒരു തുടക്കം തൊട്ട് തന്നെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ 1873 ശരിക്കും പറഞ്ഞാൽ മഹാത്മാ ഫൂലെ ഈ തൻ്റെ ആദ്യത്തെ ഒരു പുസ്തകം, ഇത് ഗുലാം ഗിരി എന്ന് പറയുന്ന ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. അതേ വർഷം തന്നെയാണ് അദ്ദേഹം ഒരു മൂവ്മെൻറ്റ് എന്നുള്ള അർത്ഥത്തിൽ ഈ സത്യശോധക സമാജ് തുടങ്ങുന്നത്. അപ്പം അതാണ് ഈ ഇന്ത്യ ചരിത്രത്തിൽ അതുവരെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഈ ജാതിയുടെ അടിച്ചമർത്തൽ അനുഭവിക്കുന്ന വിഭാഗം പോലും കരുതിയിരുന്നത് അത് ദൈവദത്തമാണ്, അതുകൊണ്ട് അത് സഹിക്കേണ്ടത് അവരുടെ ഒരു ബാധ്യതയാണെന്നാണ്.
അതെ,
മാത്രവുമല്ല മറ്റ് ഉന്നത വിഭാഗക്കാരോ അത് ദൈവം തന്നെ നിശ്ചയിച്ചുകൊണ്ട് നമ്മളാരും അവർക്കത് കൊടുക്കുന്നത് പാടില്ല, ശരിയല്ല എന്ന് വിശ്വസിക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെതിരെയുള്ളൊരു വളരെ കൃത്യമായൊരു പൊളിറ്റിക്കൽ തോട്ട്, അത് മതപരമായി അതിന് ഒരു അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും നിഷേധിക്കുന്ന രൂപത്തിലൊരു തോട്ട് പ്രോസസ്സ് അങ്ങനെയാണ് ഉണ്ടായി വരുന്നത്. ഇവിടെ വലിയൊരു പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ട്. ഇദ്ദേഹം ഇംഗ്ലീഷിൽ എന്ത് ചെയ്തു, എഴുതി. മഹാത്മാ ഫൂലെ ഈ കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിൽ എഴുതുകയും ആ ഇംഗ്ലീഷിലെ എഴുത്തുകൾ ബ്രിട്ടീഷുകാരെ ഒക്കെ അവർ അയച്ചു കൊടുക്കുകയും അങ്ങനെ ബ്രിട്ടീഷുകാരെ സ്വാധീനിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് അതിൻ്റെ പരിണതഫലം 1881 ആദ്യമായിട്ട് അതായത് ബ്രിട്ടീഷുകാരെ എന്ത് ചെയ്തിട്ടുള്ളൂ, നമ്മുടെ ജാതി സെൻസസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടത്തിയിട്ടുള്ളൂ. അങ്ങനെ 1881 തന്നെ അവരത്തരത്തിലുള്ളൊരു ജാതി സെൻസസിന് തയ്യാറായി. അപ്പോൾ ആ ജാതി സെൻസസിലൂടെ ഇവിടെ കണ്ടെത്തപ്പെട്ട ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലും ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു സാമൂഹിക അവസ്ഥ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് അന്നാണ് ബോധ്യപ്പെടുന്നത്. മാത്രമല്ല ഈ ബ്രാഹ്മണിക്കൽ ഹെഗമണി, അതിൻ്റെ ഒരു ഈ സമൂഹത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ബ്രിട്ടീഷുകാർക്ക് പോലും കിട്ടി. ഒരുപക്ഷെ അതിനെ അവർ വേറെ രീതിയിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അതൊരു യാഥാർത്ഥ്യമായിരുന്നു. ഇവിടെ പിന്നെ ഇതിനൊരു കോൺസ്പിരസി തിയറി ആയിട്ടാണ് അന്നത്തെ ഈ ഇന്ത്യയിലെ നേതാക്കൾ പോലും കണ്ടത്. കാരണം ബ്രിട്ടീഷുകാരെന്തിനാ ഇപ്പോൾ നടത്തുന്നത്, അതിൽ ഡിവൈഡ് കണ്ടെത്തിയിട്ട് അതിനെ ഉപയോഗിക്കാനായിരിക്കുമെന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് രാഹുൽ ഗാന്ധിയെ BJP എതിർത്തത്. BJP പറഞ്ഞതാണ്, അതിപ്പോൾ ഈ പഹൽഗാം ഇഷ്യൂ ഉണ്ടായപ്പോൾ പൂർവ്വം പറഞ്ഞത് അവിടെ ചിലർ മതം ചോദിക്കുന്നു, ഇവിടെ ഒരുത്തൻ ജാതി പറയുന്നു, അല്ലെങ്കിൽ ജാതി ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേ കോൺസ്പിറസി തിയറിയാണ് BJPയുടെ യഥാർത്ഥത്തിലുള്ള ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് RSS കൊണ്ടു നടക്കുന്ന അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇവിടെ ഈ 951 അതിപ്പോൾ സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ സംഭവിക്കുന്നതാണ്. അംബേദ്കർ ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നു. അംബേദ്കർ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇതിൻ്റെ ചർച്ചകളിൽ ഇത് ഉന്നയിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നില്ല. അദ്ദേഹം നിരാശനാവുകയാണ്. ഒരു പക്ഷേ അംബേദ്കറുടെ ഏറ്റവും വലിയൊരു സംഭാവന എന്ന് പറയുന്നത് ഈ ആശയത്തെ അദ്ദേഹം നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ്. അതിലൂടെ എന്താ വെച്ചാൽ തിരുത്താൻ പറ്റാത്ത, ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത, എടുത്തു കളയാൻ പറ്റാത്ത വിധം ഇതൊരു റിയാലിറ്റിയായിട്ട് മാറി. പക്ഷെ അദ്ദേഹത്തിന് എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് തുടരും. 53 വരെ അദ്ദേഹം അത് പലതും രീതിയിലും പറഞ്ഞു. പക്ഷേ ഇവിടെ ആ സെൻസസിലൊന്നും അത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്നുവെച്ചാൽ ആ സമയത്ത് പോലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിരാശനായി. 54 അദ്ദേഹം എന്ത് ചെയ്യുന്നു, ബുദ്ധമതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷെ അവിടം കൊണ്ട് ഇത് അവസാനിച്ചില്ല. കാക്ക കലേക്കർ കമ്മീഷന്, അതാണ് ജാതിയുടെ ഇതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിന് വേണ്ടി തയ്യാറാകുന്ന ആ കമ്മീഷൻ വന്ന് സജസ്റ്റ് ചെയ്തു ഈ ജാതി സെൻസസ് നടക്കണം എന്നുള്ളത്. പക്ഷെ 961 ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന സെൻസസിൽ ഇത് ഉൾക്കൊള്ളിക്കാൻ നെഹ്റു തയ്യാറായില്ല. എന്നുവെച്ചാൽ ഞാൻ ഈ രാഹുൽ ഗാന്ധി ഇത് ഉന്നയിക്കുന്നതിന് അതീവ പ്രാധാന്യമുണ്ടൊരു ഇന്ത്യൻ ഈ സബ് കോണ്ടിനെൻറ്റിൽ അതീവ പ്രാധാന്യമുള്ളൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് അതിനെ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ പ്രാധാന്യം പറയാൻ കൂടിയാണ് ഇത് പറയുന്നത്. കോൺഗ്രസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടില്ല. അതിനുശേഷം നമുക്കറിയാം ഇന്ദിരാഗാന്ധിയാണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും ഒക്കെ ഇതിനെ ഡിലേ ചെയ്യാനും പല രീതിയിലൊക്കെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ശ്രമമല്ലാതെ വളരെ ശക്തമായ രൂപത്തിൽ ഇത് ഒരു രാഷ്ട്രീയ അജണ്ടയാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടോ കണ്ടുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് പോലും, വെച്ചാൽ കോൺഗ്രസ്സിനകത്തുള്ള ലോബികൾ ഉണ്ടായിരുന്നു, അവർ അതിനെ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഇതിനിടയിൽ കൂടെ 968 കേരളത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ളൊരു എക്കണോമിക്കലും കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള സർവേ നടക്കുന്നത്. അത് EMS മറ്റേ ഗവൺമെൻറ് അണ്ടറിൽ. അതിനകത്തൂടെ ഇവിടെ കണ്ടെത്തുന്നത് 199 ജാതികൾ കേരളത്തിലുണ്ടെന്നും അതിൽ തന്നെ SC 45, ST 19 എന്നൊക്കെയുള്ള കണക്കൊക്കെ എന്ത് ചെയ്യുന്നു വരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ ചില കാര്യങ്ങൾ വ്യക്തതയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുകയാണ്. 979 ഈ മണ്ഡൽ കമ്മീഷൻ ദീർഘകാലത്തെ പഠനത്തിന് ശേഷം മണ്ഡൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യയിലുണ്ടായിട്ടുള്ള വലിയൊരു അപ്സർജിന് കാരണമായ ചില മാറ്റങ്ങൾക്കൊക്കെ അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അതിനെതിരെയാണ് BJP Kamandal കൊണ്ടുവരുന്നത്.
ആ യാത്രയും പിന്നെ കത്തിക്കലും പലതും സംഭവിക്കാൻ നമുക്കറിയാം. ഇവിടെ ഇതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് 27% സംവരണം VP സിംഗിൻ്റെ ഗവൺമെൻറ് പിന്നെ കൊണ്ടുവരുന്നു. പക്ഷേ ഇവിടേക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ വളരെ വ്യക്തമായ നിലയ്ക്കുള്ള ഒരു ജാതി സർവേ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ടൊരു ഊഹം വെച്ചുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അന്ന് തന്നെ നമുക്കറിയാൻ പറ്റും BJPയുടെ രണ്ട് അജണ്ടകൾ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ രണ്ട് തൂണുകളെന്ന് പറയുന്നത് ഒന്ന് മുസ്ലിം വിരുദ്ധതയും രണ്ട് ഈ ജാതി സംവരണ വിരുദ്ധതയുമാണ്. അത് അവരന്ന് വ്യക്തമായി പൊളിറ്റിക്കലൈസ് ചെയ്യാൻ ശ്രമിച്ച ഒരാശയം തന്നെയാണ്. ഇവിടെ പോലും കോൺഗ്രസ്സിന് ഒരു കൃത്യമായ സ്റ്റാൻഡ് എടുത്തുകൊണ്ടിപ്പോൾ VP സിംഗിനെയോ അല്ലെങ്കിൽ മുലയം സിംഗിനെയോ ഒന്നും പിന്തുണച്ചുകൊണ്ടൊരു രാഷ്ട്രീയ മുന്നേറ്റമാക്കി മാറ്റാൻ അന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെയും എന്ത് ചെയ്തു കോൺഗ്രസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ്, അതിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ നമ്മളിപ്പോൾ ഞാൻ പറയുക വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇത് ജാതി സെൻസസിൻ്റെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിനെ ശക്തമായിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ചു, അതിലൂടെ എന്ത് ചെയ്യുന്നു, അത് ഒരു നിവൃത്തികേടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ബീഹാറിലാണ് ആദ്യമായിട്ട് ഈ സംവരണം എന്ത് ചെയ്യുന്നത് കൊണ്ടുവരുന്നത് 978. ആ സംവരണം വെച്ചാൽ അവിടെ അങ്ങനത്തെ ഒരു കാസ്റ്റിൻ്റെ പോളറൈസേഷൻ എന്നുള്ളത് വളരെ വ്യക്തമായ ഒരാശയമാണ് എന്നർത്ഥം. ഇനിയിപ്പോൾ സംഭവിക്കാനിടയുള്ള കുറച്ച് പരാജയങ്ങളുണ്ട്. അതാണ് ഞാനിതിലും കാണുന്ന പ്രധാനം. ഒന്നിപ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ ഒരു മുന്നേറ്റമായി വന്ന, അത് ആശയപരമായൊരു മുന്നേറ്റമായി വന്ന ഒന്നാണ് കാൻഷിറാമിൻ്റെ പാർട്ടി. ആ കാൻഷിറാമിൻ്റെ പാർട്ടി അധികാരത്തിൽ വന്നു. എന്നുവെച്ചാൽ മായാവതി എന്ത് ചെയ്തു, അധികാരത്തിൽ വന്നു. പക്ഷേ ആ മായാവതിക്കുണ്ടായ പരാജയം എന്നുവെച്ചാൽ ഈ പിന്നെ പൊളിറ്റിക്സിലേക്ക് വന്നതിന് ശേഷം സംഭവിക്കുന്ന പരാജയം എന്താണ്? ഒന്ന്, അധികാരത്തിൽ വന്ന് പിന്നെ അവർ അഴിമതിക്കാരിയായി മാറുകയും ആ രീതിയിൽ അവരൊരു മാറുന്നു. രണ്ടാമത്, ഇവർ BJPയോട് കൂട്ട് ചേരുന്നു. അപ്പോൾ ആ ദളിത് രാഷ്ട്രീയത്തിൻ്റെ അതല്ലെങ്കിൽ ഈ അധസ്ഥിത രാഷ്ട്രീയത്തിന് അങ്ങനെ ഒരു പതനത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവിടുത്തെ ഈ ബ്രാഹ്മണിക് രാഷ്ട്രീയത്തിന് കഴിയുന്നുണ്ട് എന്നുള്ള ഒന്നുണ്ട്. അപ്പോൾ ഈ ജാതി ഇതൊക്കെ നടന്നു കഴിഞ്ഞാലും അതൊക്കെ റിക്ലൈം ചെയ്ത് കഴിഞ്ഞാലും ശരി എന്തും സംഭവിക്കാമെന്നുള്ളൊരു യാഥാർത്ഥ്യം. രണ്ടാമത്തെന്താ വെച്ചാൽ ഇതിനെ പൊതുവേ ഒരു പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ആയിട്ടാണ് ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെട്ടുള്ളത്. ചിലപ്പോൾ നമ്മൾ പറയുന്ന മുലയം സിംഗ് യാദവ് ആണെങ്കിലും ലാലു പ്രസാദ് ആണെങ്കിലും ശരത് യാദവ് ആണെങ്കിലും ഒക്കെ ഇത് ഉന്നയിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും പല രീതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ എത്രമാത്രം അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്ന് വെച്ചാൽ അത് മെയിൻ അജണ്ടയാക്കി എടുത്തിട്ടില്ല.
അവിടേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത്. ഇതിനെയും ആ രീതിയിൽ പല വിഭാഗങ്ങളും പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി മാത്രമായി ഉപയോഗിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന കോൺഗ്രസ് പോലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊരിക്കലും അതിൻ്റെ ശരിയായ ഒരു റിസൾട്ടിലേക്ക് എത്തുകയില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ ബീഹാറിലിപ്പോൾ കാസ്റ്റ് സർവേ നടന്നു 2022 എന്ത് ചെയ്തത്, 2022 നടന്നു, 23 പുറത്തു വിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലെ ഗവൺമെൻറ് ചെയ്തത് 63% ഇത്തരത്തിലുള്ള പിന്നോക്ക വിഭാഗമാണെന്ന് കണ്ടെത്തി. അപ്പോൾ പ്രാതിനിധ്യ സ്വഭാവത്തിൽ അവർക്കെല്ലാം നൽകുക എന്നുള്ള അർത്ഥത്തിൽ 65% സംവരണം ഏർപ്പെടുത്തി. ഒരു കണക്കിലും പെടാതെ ഒരു 10% EWSന് കൊടുത്തു. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ ഡാറ്റകളൊന്നും ഇല്ലാതെയാണ് ഇന്ന് ഇന്ത്യയിലുടനീളം എക്കണോമിക്കലി ബാക്ക്വേർഡ് എന്ന രീതിയിൽ ഉയർന്ന ജാതിക്കാർ സംവരണം അനുഭവിക്കുന്നത്. അത് ശരിയാണെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഇവിടെ അത് ഉള്ളവർക്ക് കൊടുക്കാതിരിക്കുക, ഉണ്ടോ ഇല്ലേ എന്ന് വ്യക്തമല്ലാത്തവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അത് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടെന്ന് എല്ലാ സ്ഥാപനങ്ങളിലും ജോലിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അത് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഞാൻ പറയാന്ന് വെച്ചാൽ ഇങ്ങനെ 65% 75% ആയപ്പോൾ അത് പിന്നെ ലക്നൗ കോടതി അത് പിന്നെ റദ്ദ് ചെയ്തു. ഇപ്പോൾ ലാലു പ്രസാദ് മറ്റേ നമ്മുടെ നിതീഷ് കുമാർ അദ്ദേഹം അത് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്, അതിൻ്റെ വിധി വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു ഇത് മറ്റേ തള്ളിക്കളയാനുള്ള കാരണം എന്താണ്? ഭരണഘടനയിലുള്ള ഒരു ക്ലോസാണ്. എന്നുവെച്ചാൽ 50% കൂടാൻ പാടില്ല സംവരണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഭരണഘടനയിലുള്ള ഈ ഒരു ക്ലോസ് ഇത് തിരുത്താൻ ശ്രമിക്കാത്തിടത്തോളം കാലം ഇതിൻ്റെ ഒരൊറ്റ അഡ്വാൻറ്റേജിൽ നിന്നുകൊണ്ട് ഈ സംവരണ വിരുദ്ധ വിഭാഗത്തിന് കോടതികളിൽ ജയിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അത് അമെൻഡ് ചെയ്യപ്പെടണം എന്നുള്ള കാരണം. ബാക്കിയൊക്കെ ഇപ്പോൾ അമെൻഡ് ചെയ്യാൻ ധൈര്യം കാണിക്കുന്ന BJP ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇവിടെയുള്ള ഈ ഇത്തരത്തിലുള്ള സെക്ഷൻസിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അമെൻഡ് ചെയ്ത് വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ഇത് ഒക്കെ വന്നു കഴിഞ്ഞാലും യഥാർത്ഥത്തിലുള്ളൊരു വിഹിതം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന് വെച്ചാൽ ഇത് ഈ കോൾഡ് സ്റ്റോറേജിൽ വെക്കാം. അപ്പം നമുക്കറിയാം ലേഡീസിന് 1/3% മറ്റേ 30%, 33% സംവരണം കൊടുക്കണം എന്നുള്ളത് വന്നെങ്കിലും അതെല്ലാ നിയമസഭകളിലും പാർലമെൻറ്റൊക്കെ പാസ്സാക്കി. പക്ഷെ അതിൻ്റെ അവസ്ഥ നമുക്കറിയാം. അപ്പം അങ്ങനെ കട്ടപ്പുറത്തിരിക്കാനുള്ള സാധ്യതയും ഒപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും BJPയെ സംബന്ധിച്ചോളം ഇതിനകത്ത് രണ്ട് കാര്യങ്ങളിൽ രണ്ട് ഉന്നങ്ങൾ എന്തായാലും അവർക്കുണ്ട്. അതവർ പിന്നെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധ്യതയുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഞങ്ങളും ജാതി സെൻസസിനെ അംഗീകരിച്ചു എന്നുള്ളത് വേണമെങ്കിൽ കുറച്ച് നീട്ടിക്കൊണ്ടുപോകാം, രാഷ്ട്രീയ വേദികളിലൊക്കെ എന്ത് ചെയ്യാം, ഇതാ ഞങ്ങൾ നടത്താൻ പോകുന്നു എന്ന് പറയാം, അതിലൂടെ കിട്ടുന്നൊരു മൈലേജ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഇതിലൂടെ അവർക്ക് ഒരു ബാർഗെയിനിങ് കപ്പാസിറ്റി ഉണ്ടാകുന്നുണ്ട്.
ബാർഗെയിൻ എന്ന് വെച്ചാൽ ഈ 931 ബ്രിട്ടീഷ് മറ്റേ ഭരണകൂടം നടത്തിയ സർവേയിൽ 4147 ജാതികളെ കണ്ടെത്തിയെന്നാണ്. പിന്നെ ഉപജാതികളുണ്ടായിരിക്കാം. എന്നാൽ ഇത് 2011 ആകുമ്പോഴേക്ക് 46 ലക്ഷം ജാതികളുണ്ടെന്നാണ് കണ്ടത്. അപ്പോൾ 2025 ആകുമ്പോഴേക്ക് പലരും പറയുന്നത്, സാമൂഹ്യ ശാസ്ത്രജ്ഞരൊക്കെ പറയുന്നത് ഒരു 55 ലക്ഷം ജാതി ഉണ്ടാവുന്നതാണ്. ഇതിലാർക്കൊക്കെ സംവരണം കൊടുക്കുക? അപ്പോൾ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇവർ കളിച്ചൊരു കളിയുണ്ട്. എന്താ വെച്ചാൽ അവിടെ അവർ ഈ പറയുന്ന ചില വിഭാഗങ്ങൾക്ക് ജാതി സംവരണം, ചില അവർക്ക് തൊഴിലും മറ്റൊക്കെയുള്ള സംവരണമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് അവർ കളി കളിച്ചത്. ഇവിടെ സംഭവിക്കാൻ പോകുന്നതും പല വിഭാഗങ്ങൾക്കും ഓഫർ കൊടുക്കാൻ പറ്റും. ആ ഓഫറിൽ ഇന്നത്തെ അവസ്ഥയിൽ നമുക്കറിയാം, ആ ഓഫറിൽ ജനങ്ങൾ വീഴും. ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു ഓഫർ രാഷ്ട്രീയത്തിനുള്ള വലിയൊരു വേദി തുറന്നിടുകയാണ് BJP ചെയ്തിട്ടുള്ളത്. അവരെ സമീപിക്കാനും അത്തരത്തിലുള്ള ഒരിത്. എന്തായാലും ഒരു മൂന്നാം ടേം ഉറപ്പാക്കാൻ എന്തൊരു ഗിമ്മിക്കാണോ ഗെയിമാണോ കളിക്കാൻ പറ്റുക, അത് മാത്രമായിരിക്കും തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ഈ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായി, ഇപ്പോൾ ഈ ആന്ധ്രയിൽ നടന്ന ഇപ്പോൾ രേവന്ത് റെഡ്ഡി നടത്തിയ സർവേക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് സൂക്ഷ്മമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്ന് വെച്ചാൽ സംവരണ വിഭാഗങ്ങൾ 51% 46% കുറഞ്ഞു എന്നാണ്. കാരണം എന്തായാലും അവിടെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്, അത് കൂടുകയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അത്തരത്തിൽ സൂക്ഷ്മമല്ലാത്ത രൂപത്തിൽ ഇത് കണ്ടക്ട് ചെയ്യാനും പറ്റും. അതിലൂടെ കുറേ പേരെ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ, പുറത്ത് കിടാനും കഴിയും. ഇത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വളരെ പ്രിസൈസായി സൂക്ഷ്മതയോടെയുള്ള ഒരു ജാതി അതിനകത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നു. 35ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്രേ. ഈ പാവപ്പെട്ടവനിപ്പോൾ 35 ക്വസ്റ്റ്യൻ ഉത്തരം പറയാൻ നിൽക്കുമോ? അപ്പോൾ ഉദ്യോഗസ്ഥനാണ് എന്ത് ചെയ്യുക, സർവേ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇത് വളരെ ഗൗരവത്തോടെ എടുക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ കക്ഷികളെല്ലാം, പ്രത്യേകിച്ചും കോൺഗ്രസ്, അതിനെ അതിൻ്റേതായ രീതിയിൽ നടത്തണമെന്ന് വാശി പിടിക്കുകയും ഒരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റി ജനങ്ങളുടെ പക്ഷത്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാതെ വെറുതെ ഈ പറഞ്ഞ ഒരു വാക്കുകളിലൂടെ പ്രസ് കോൺഫറൻസിലൂടെ മാത്രം പൂർത്തീകരിക്കാൻ പറ്റുന്നൊന്നല്ല. അതിലും ഈ നീതിപൂർവകമായ ഈ വിഭവങ്ങളുടെ, ലാൻഡിൻ്റെ, തൊഴിലിൻ്റെ, വിദ്യാഭ്യാസ സംവരണങ്ങളുടെ ഒക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ രൂപത്തിൽ ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റേണ്ടതുണ്ട്. അതല്ലാത്തിടത്തോളം ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമായിട്ട് ചുരുങ്ങാനാണ് സാധ്യത.
ഇന്ത്യ മുന്നണി ഇലക്ഷൻ നേരിടുന്ന സമയത്ത് പ്രധാനമായും സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ലോഗനായിരുന്നു ജാതി സെൻസസ് നടപ്പാക്കും എന്നുള്ളത്. ആ സമയം മുതൽ ഇന്ത്യ മുന്നണിയുടെ ഈ ഒരു കാഴ്ചപ്പാടിനെ നിശിതമായി വിമർശിച്ചാണ് NDA ഗവൺമെൻറ്റും ഒക്കെ നിലപാടെടുത്തിരുന്നത്. നമ്മൾ തന്നെ സ്പോട്ട്ലൈറ്റിൽ ഈ വിഷയം ഒരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു വലിയ മാറ്റത്തിലേക്കാണ് ഈ പ്രഖ്യാപനം എത്തുമെന്നുള്ള പിന്നെ നമ്മൾ കാണുന്നത്. ഹമീദ് മാഷ് പറഞ്ഞ പോലെ എന്തായിരിക്കും ഇനി ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ്?
അതായത് ഇന്ത്യ മുന്നണി മുന്നോട്ട് കൊണ്ടുവന്ന ഈ ഒരു ആശയം BJP ഏറ്റെടുത്തു എന്നാണല്ലോ അവർ നടത്തുന്നാണല്ലോ പറയുന്നത്. അതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അതിൽ കോൺഗ്രസിന് വലിയൊരു പാടുണ്ട് എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇത് ബോൾഡായിട്ട് സംസാരിച്ചത് രാഹുൽ ഗാന്ധിയാണ്, ജാതി സെൻസസ് നടത്തണം. അപ്പോൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് വേണ്ടത്ര ഒരു പിന്തുണ അതിന് കിട്ടിയിട്ടില്ല. പിന്നെ രാഹുൽ ഗാന്ധിൻ്റെ ഒരു ടവറിങ് ലീഡർ എന്നുള്ള നിലക്ക് ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ നിന്നിട്ടില്ല എന്ന് മാത്രം. പക്ഷേ രാഹുൽ ഗാന്ധി ശരിയായിരുന്നു എന്നതാണല്ലോ ഇപ്പോൾ തെളിയിക്കുന്നത്. അതായത് വളരെ രൂക്ഷമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിനെ നേരത്തെ BJP വിമർശിച്ചത്. പക്ഷേ ആ BJP ഇപ്പോൾ ഇത് കൊണ്ടുവരാനുള്ളൊരു കാരണം എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ ബീഹാറിലും അതേപോലെ തുടർന്ന് കേരളത്തിലും പിന്നീട് തമിഴ്നാട്ടിലൊക്കെ ഈ പിന്നെ ഇലക്ഷൻ വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഇലക്ഷനിൽ പിന്നെ കാര്യങ്ങൾ നടപ്പാക്കണമെന്നുണ്ട് എങ്കിൽ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കണം. അത് BJP മനസ്സിലാക്കി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിന് പാടാണ്, കോൺഗ്രസിൻ്റെ മൊത്തം ആളുകൾക്കും പാടാണ്. അതായത് BJP എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ജാതി സെൻസസ് എന്ന ആശയം രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചത് അതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ ഈ പെട്ടെന്ന് നടക്കാൻ പോകുന്ന സ്റ്റേറ്റിലൊക്കെ എന്ത് ചെയ്യും, തിരിച്ചടി ഉണ്ടാവും, പിന്നീട് ശേഷം ഉണ്ടാവും. അത് BJPക്ക് മനസ്സിലായി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കണം. എന്നിട്ടാണ് ഇവർ ഈ പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കൊണ്ട് എന്ത് ചെയ്യുന്നത്, ഇത് നടപ്പാക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് കോൺഗ്രസ് പഠിക്കേണ്ട ഒരു പാഠം, ഈ മൃദു ഹിന്ദുത്വം കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷത്തെ എങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഗവേഷണം കൊണ്ടോ കോൺഗ്രസിന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇതുപോലെ വളരെ ബേസിക് ആയിട്ടുള്ള വിഷയങ്ങൾ, അതായത് ശരിക്കുള്ള രാഷ്ട്രീയം എടുത്ത് പിന്നോക്ക ജനവിഭാഗങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർ കോൺഗ്രസിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചപ്പാടും ഒരു സമീപനവും പാർട്ടി എത്രത്തോളം സ്വീകരിക്കുന്നുവോ അതാണ് പാർട്ടിക്ക് ഗുണം ചെയ്യുക എന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന വലിയ മെസ്സേജാണ് ഒന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ജാതി സെൻസസിനെ പറ്റിയാണല്ലോ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സെൻസസ് തീരുമാനമായോ? അല്ല, സെൻസസ് തീരുമാനമായോ?
21 നടക്കേണ്ടതാണ്.
ആ 21-ൽ നടക്കേണ്ടതാണ് സെൻസസ്. അപ്പം നമുക്ക് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ സെൻസസ് നടക്കണം.
രണ്ടും ഒന്നിച്ച്
അത് നടക്കുമോ ഇല്ലേ എന്നുള്ളത് തന്നെ തീരുമാനമാകാതെ, അതായത് വീടുണ്ടാക്കാതെ പഠിപ്പറിനെ പറ്റി ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ. വീടന്നെ ഉണ്ടോ ഇല്ലേ, അതിൻ്റെ പ്ലാൻ ഉണ്ടോ, അത് നടപ്പാക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. നമുക്കറിയാം 1872 മുതലാണ് ഇപ്പോൾ ഈ 2011 വരെയാണ് ഇന്ത്യ രാജ്യത്ത് ചെയ്തിട്ടുള്ളത് സെൻസസ് ഒരു 10 വർഷം എന്നുള്ള രീതിയിൽ നടന്നു പോയിട്ടുള്ളത്.
നടന്നു.
അതിലിപ്പോൾ ഏകദേശം 15 തവണയാണ് മൊത്തം സെൻസസ് നടന്നത്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം 951 മുതൽ ഈ 10 വർഷം ഗ്യാപ്പിട്ട് തെറ്റാതെ 2011 വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പിന്നെ സെൻസസ് നടന്നു പോയിട്ടുണ്ട്. ഏകദേശം സ്വതന്ത്ര ഇന്ത്യയിൽ 7 സെൻസസുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ 2021 എന്ത് അത് നടക്കേണ്ടിയിരുന്നത് 4 വർഷം വൈകി. അതിനെക്കുറിച്ച് എന്താ അവിടെ ചർച്ച വരാത്തത്?
അതാണ് ഏറ്റവും ഗൗരവതരമായ ഒരു വിഷയം. അതായത് 948 സെൻസസ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഗവൺമെൻറ്റിന് ഇങ്ങനെ 10 വർഷം കൂടുമ്പോൾ നിർബന്ധമായും സെൻസസ് നടത്തണമെന്നും നടത്തി അതിൻ്റെ ഡാറ്റ പുറത്തുവിടണമെന്നുള്ള ഒരു നിർബന്ധിതാവസ്ഥ അല്ല. നമ്മളെ നിയമം എന്ത് ചെയ്യുന്നില്ല, അത് നിർബന്ധം ചെലുത്തുന്നില്ല. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു 10 വർഷം കൂടുമ്പോൾ സെൻസസ് നടത്തുക എന്നുള്ളത് അതാത് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മേൽ ചുമതലപ്പെട്ട വിഷയമായിട്ടും കൃത്യമായ സമയത്തിനുള്ളിൽ അതിൻ്റെ ഡാറ്റ പുറത്തു വിടണം എന്നുള്ളതും ഒരു നിയമനിർമ്മാണം ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യേണ്ടതുണ്ട്, നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ കോവിഡാണ് ഇപ്പോൾ നമ്മൾ കാരണം പറഞ്ഞത്. ആ കോവിഡിന് ശേഷം ഇപ്പോൾ ഹിന്ദു ദിനപത്രത്തിലൊരു വിശകലനം ഉണ്ടായിരുന്നു. 2020 മാർച്ചിന് ശേഷം 143 രാജ്യങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സെൻസസ് നടത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കോവിഡ് ഉണ്ടായിട്ടുണ്ട്. അവരതൊക്കെ മറികടന്നുകൊണ്ട് 143 രാഷ്ട്രങ്ങൾ എന്ത് ചെയ്ത് നടന്നു പോയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള 10 രാജ്യങ്ങളിൽ ഈ പിന്നെ പതിവായി സെൻസസ് നടക്കാത്ത പ്രധാനപ്പെട്ട 2 രാജ്യങ്ങൾ ഏതെന്ന് വെച്ചാൽ ഒന്ന് ഇന്ത്യയും മറ്റൊന്ന് നൈജീരിയയുമാണ്. വേറുള്ളടത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അത് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത് പറയാനുള്ളത് സെൻസസ് വേഗം എന്ത് ചെയ്യണം, തീരുമാനമാക്കണം. അതിൻ്റെ കൂടെയാണ് എന്ത്, ജാതി വേണോ വേണ്ടെന്നുള്ള വിഷയം രണ്ടാമതാണ് വരുന്നത്. പിന്നെ ഇത് നടന്നിട്ടില്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനത്തിനും നീതി ഉറപ്പാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും ഒക്കെ വളരെ നിർബന്ധമാണ് എന്ത് ഈ സെൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ പോണത് എങ്ങനെയാണ്, ഒരു ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മുടെ ജനസാന്ദ്രത, അതേപോലെ വളർച്ചാ നിരക്ക്, ജനന നിരക്ക്, മരണനിരക്ക്, ആയുർദൈർഘ്യം, അതേപോലെ ലിംഗാനുപാതം, ശിശുമരണ നിരക്ക്, കുടിയേറ്റ നിരക്ക്, പ്രായഘടന, ആ കാര്യങ്ങളൊക്കെ അത് ഇപ്പോൾ എത്ര ആളുകൾ ഒരു 14 വയസ്സിന് താഴെയുള്ളവരുണ്ട്, എത്ര 15-ൻ്റെ 64-ൻ്റെ ഇടയിലുള്ള ആൾക്കാരുണ്ട്, 65-ന് മുകളിലുള്ള ആൾക്കാർ എത്ര ഉണ്ട്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ ഒരു രാജ്യത്തിൻ്റെ മൊത്തം വിഭവ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും നടപ്പാക്കാനും ഒക്കെ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിൻ്റെ ഭരണ പ്രാതിനിധ്യം, ക്ഷേമകാര്യങ്ങൾ, അതുപോലെ ജാതിമത വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതൊക്കെ നൽകണമെങ്കിൽ എന്ത് വേണം, പ്ലാൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം, സെൻസസ് അപ്ഡേറ്റ് ആവണം. അത് അപ്ഡേറ്റ് ആകാതെ പോകുന്നു എന്നുള്ളത് രാജ്യത്തെ വളരെ ഗൗരവതരമായ വിഷയമാണ്. അപ്പോൾ ഒരാശയം എനിക്ക് പറയാനുള്ളത്, സെൻസസ് വേഗം ചെയ്യേണ്ടതുണ്ട്, അതിൽ തീരുമാനം പറയണം. ഇത് ജാതി സെൻസസ് നടത്തും എന്നൊരു പ്രഖ്യാപനം കൊണ്ട് മാത്രമായില്ല, ആ സെൻസസ് എന്ന് നടത്തും, അതിൻ്റെ ഘടന പറയണം, എന്ന് മുതൽ എന്ന് വരെയാണ് ഉണ്ടാവുക. പിന്നെ അതിൻ്റെ അടിസ്ഥാന വിഷയം, ക്ഷേമ കാര്യങ്ങൾ നൽകാനാണോ ജാതി സെൻസസ് നടത്തുന്നത്, അതോ ഭരണ പങ്കാളിത്തം നടത്താനാണോ? ഈ പോയിന്റിലാണ് ഇനി കോൺഗ്രസ് ഊന്നേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് BJPയുടെ ഒരു വാദം എന്താണെന്ന് വെച്ചാൽ, BJPയുടെ വാദം എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേമ കാര്യങ്ങളൊക്കെ നൽകാൻ വേണ്ടി അതിനെ കണക്കെടുക്കുക എന്നുള്ള നിലക്കാണ് ജാതി സെൻസസ് നടത്തുന്നതെന്നാണ്.
വിളിച്ചു പറയണത്.
അതല്ല അവിടെ ആവശ്യപ്പെടുന്നത്. മറിച്ച് ഭരണ പങ്കാളിത്തം, സാമൂഹിക നീതി, അത് നൽകാൻ ഈ പിന്നെ സെൻസസിൻ്റെ ഡാറ്റ ഉപയോഗിക്കുമോ ഇല്ലേ, ഇതൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇപ്പോൾ പറയിപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴേ ഇതൊരു ഇലക്ഷൻ ഗിമ്മിക്ക് അല്ല എന്ന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തെളിയിക്കാൻ പറ്റുള്ളൂ. അത് ഗിമ്മിക്ക് അല്ല തെളിയിക്കണമെങ്കിൽ എന്ത് വേണം, ഈ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കണം. അവസാനത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിൽ വലിയ വേറൊരു വിഷയം ഇനി പുറത്തേക്ക് ചർച്ച വരാൻ പോകുന്നുണ്ട്, ഒരു കുടം തുറക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, സെൻസസിൻ്റെ സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2011 NPR ആണ് ഉണ്ടാക്കിയത്. NPR എന്ന് പറഞ്ഞാൽ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററാണ്. അതായത് ദേശീയ ജനസംഖ്യ രജിസ്റ്റർ, എത്ര ആളുകൾ ഇവിടെ ഉണ്ട്, അതിൻ്റെ ഏകദേശ കണക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പൊതു ഒരു സാധനമാണത്. എന്നാൽ CAA വന്നതിന് ശേഷം, അതായത് സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് അഥവാ പൗരത്വ ഭേദഗതി നിയമം 2019 പാസ്സാക്കിയ ശേഷം ഒരു ക്രൈസിസ് ആ സമയത്ത് വന്നിട്ടുണ്ട്. അത് ആ സമയത്താണ് പിന്നെ സെൻസസ് നടത്തേണ്ടത്. അപ്പോൾ ഈ സെൻസസിലേക്ക് അവർ വേറൊരു രജിസ്റ്റർ കൂടി കടത്തി കൊണ്ടുവന്നു. അന്ന് ചർച്ച ഉണ്ടായിരുന്നത് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അതെ, NRC.
NRC, അതായത് നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ്, അതായത് ദേശീയ പൗരത്വ രജിസ്റ്റർ. അപ്പോൾ ഈ NPRൻ്റെ കൂടെ NRC കൂടി എന്ത് ചെയ്യും, ഉണ്ടാക്കിയെടുക്കും. ഈ സെൻസസിൻ്റെ കൂടെ എന്ത് കൊണ്ടുപോകും, ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള, ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ NRC പട്ടിക കൂടി എന്ത് ചെയ്യും, ഉണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി അന്ന് മൊത്തം ഇവിടെ വിളിച്ചു കൂട്ടിയിട്ട് എല്ലാ മുസ്ലിം സംഘടനകളെ കുറിച്ച് വലിയ റാലി പരിപാടിയൊക്കെ നടത്തി അതിൽ പ്രഖ്യാപിച്ചത് കേരളത്തിലൊരിക്കലും എന്ത് ചെയ്യൂല, അത് നടപ്പാക്കൂല എന്ന് പറഞ്ഞു. ഇവിടെ എന്തേ ചെയ്യുള്ളൂ, ഇവിടെ സെൻസസേ നടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ അന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് NPR എന്നുള്ള കഴിഞ്ഞ 2011 നോട്ടിഫിക്കേഷൻ തന്നെ അവർ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ എന്തും പറഞ്ഞു, NRC ഉണ്ടാക്കുമെന്നും പറഞ്ഞു. അതിൽ ശരിക്കും ലോക്കായി നിൽക്കുകയാണ്. അതിലൊരു തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പൗരത്വ ഭേദഗതി നിയമത്തിന് ചട്ടങ്ങളും ചെയ്തിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സെൻസസ് പ്രഖ്യാപിക്കുമ്പോൾ ഈ ചർച്ച രണ്ടാമത് എന്ത് ചെയ്യും, എഴുന്നേറ്റ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജാതി സെൻസസ് നടത്തുന്നു എന്ന വാക്ക് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ അനവധി പ്രതിസന്ധികൾ ഗർഭം ധരിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഇതിനോടൊപ്പം മനസ്സിലാക്കണം. അപ്പോൾ NRCയിൽ നിന്ന് NPRൽ നിന്ന് NRC ഉണ്ടാക്കുമോ, CAA നിയമം ഇതിൻ്റെ ഉള്ളിൽ പ്രാവർത്തികമാക്കുമോ എന്ന ചോദ്യത്തിനു കൂടി കോൺഗ്രസ് പിന്നെ BJP ഉത്തരം പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അതാണ് നമുക്ക് പറയാനുള്ളത്. അതേപോലെ ക്ഷേമകാര്യത്തിന് മാത്രമാണോ അതോ ഭരണ പങ്കാളിത്തത്തിന് കൂടി ഈ ഡാറ്റ ഉപയോഗിക്കുമോ ഇല്ലേ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറയിപ്പിക്കുക എന്നതുകൂടി ഈ സന്ദർഭത്തിൽ പ്രധാനം.
ഇവിടെ പിന്നെ നമ്മൾ ജാതി സെൻസസ് എന്നത് ദീർഘകാലമായി പ്രതിപക്ഷങ്ങളുടെ ആവശ്യമായിരുന്നു. അതിലേക്ക് അത് നടത്തുമെന്നുള്ള പ്രഖ്യാപനം ഇപ്പോൾ വന്നു. അത് നടത്തുന്നതോടൊപ്പം അതിൻ്റെ റിസൾട്ടും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിലാക്കി തീർക്കാൻ നമ്മുടെ പ്രതിപക്ഷ കക്ഷികളും മറ്റൊക്കെ ശ്രദ്ധിക്കണമെന്നതാണ് പൊതുവെ നമ്മളിവിടെ ചർച്ച ചെയ്തത്.